അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, ഇതാണ് ഞങ്ങൾ രണ്ട് ഇരട്ട കുട്ടികളുണ്ട് ഇവിടെ. അസ്മോ വാ. അതായത് മെല്ലെ മിന്നാലെ പരിപാടിയായിരുന്നു അല്ലേ. അതായത് അസിമോൻ എന്നൊരു ബൈക്ക് കൂടുകയാണ്. കാരണം ഇതിലൊരു വണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, രണ്ടും ഒരേമാതിരത്തെ വണ്ടികളാണ്.
ഏത് വണ്ടിയാണ് തിരിച്ചറിയണല്ലേ. ഞാൻ കുറേ നേരം നോക്കി ഏതാ ഇത് സംഭവം. അതായത് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ഇവനെ രണ്ടായിരത്തി
ഇരുപതിലെ ഓട്ടോ പാർക്ക് വരുന്നുണ്ട് ലക്ഷറി
ഓട്ടോ പാർക്ക് വരുന്ന വണ്ടി. അപ്പോൾ ഇത് നമ്മൾ അരീക്കോട്ടേക്ക് ഡെലിവറി കൊടുക്കാൻ വേണ്ടി അസിമോൻ പോവാണ്.
പോവാൻ.
ഹോം ഡെലിവറിയാണ് അല്ലേ.
അതെ,
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലേ നമ്മളൊരു ലാൻഡ് ക്രൂയിസർ നമ്മളൊരു കസ്റ്റമറെ വീട്ടിൽ കൊണ്ടുപോയി ഹോം ഡെലിവറി കൊടുത്തു.
ഹോം ഡെലിവറി കൊടുത്തു.
അപ്പോൾ ഒരു കമൻറ്റ് കണ്ടു, അതായത് പിന്നെ പൈസക്കാർക്ക് ഹോം ഡെലിവറി, പാവപ്പെട്ടവർക്ക് ഇല്ലേത് അല്ലേ.
ഇല്ല ഇല്ല,
അങ്ങനെയല്ല കേട്ടോ, എത്രയോ വണ്ടികൾ താഴേക്ക് നമ്മൾ പേജിൽ പോയി നോക്കിയാൽ വാഗനർ മുതൽ ഇന്നോവ മുതൽ ക്രിസ്റ്റ മുതൽ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇഷ്ടംമാരുണ്ട്, കൊടുത്തിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തും പത്തനംതിട്ടയും ഒക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ആ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാവപ്പെട്ടവരെന്നോ പൈസക്കാരെന്നോ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാല്ലേ ഇതൊന്നുമില്ല.
അതൊന്നുമില്ല,
ചില ആൾക്കാരെ ആവശ്യാർത്ഥം ചെയ്യുന്നതാണ്. ചില കസ്റ്റമറേ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേരാന്നാലും പറയും, അല്ല ഞങ്ങൾ ഷോറൂമിൽ വരും ഇവിടെ നിന്നാണ് ഡെലിവറി എന്ന് പറയും.
ഒരു ഷോറൂമിൽ വരണമെന്ന് പറയാം.
ചില ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും കാരണങ്ങളാൽ വീട്ടിലേക്ക് ആക്കലുമുണ്ട്.
അതെ അതെ,
അപ്പോൾ അതങ്ങനെയാണ്. ആ കമൻറ്റിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് അല്ലേ. നിങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പഫി കാണിച്ചതാണ് ഒരു വാഗനർ. ആ വാഗനർ എടുക്കുന്ന ഒരാൾ പറയാണ് എനിക്ക് വീട്ടിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കും, ഒരു സംശയമല്ല.
എത്തിച്ചു കൊടുക്കും.
നമുക്കെല്ലാവരും
നമ്മളൊക്കെ തന്നെ കീ എടുത്ത കസ്റ്റമർ പുനലൂരാണ് പുള്ളി.
ആ പുനലൂർ ആ ആ ആ ആ ആ ആ
പുനലൂർ, അത് പത്തനംതിട്ട. പുള്ളി കാരണം ഡെലിവറി എനിക്ക് വീട്ടിൽ വേണമെന്ന് പറഞ്ഞു. നമ്മൾ രാവിലെ ഇവിടുന്ന് പോയി ഏകദേശം ഇവിടുന്ന് ഏകദേശം ഒരു മൂ ഇരുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ ഉണ്ട് പുള്ളിയുടെ വീട്ടിലേക്ക്.
ആ കൊടുത്തിട്ടുണ്ട്.
അവിടെ കൊണ്ടുപോയി നമ്മൾ ഡെലിവറി കൊടുത്തിട്ടാണ് പോകുന്നത്.
അതിൻ്റെയൊക്കെ വീഡിയോ പേജിൽ വരുമല്ലോ അല്ലേ.
ആ അതെ അതെ,
ചിലപ്പോൾ വലിയ വീഡിയോ അല്ലേ നമ്മളെ ഡെലിവറി കാണലുണ്ടാവില്ല, ഒക്കെ ഷോർട്ടായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരലുണ്ട്.
കാണില്ല, അത് ഷോർട്ടായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ ഉണ്ട്, ഒക്കെ വരാറുണ്ട്.
ആ അപ്പോൾ രണ്ട് ബി എം ഡബ്ല്യു ഇരട്ട കുട്ടികൾ അല്ലേ. അപ്പോൾ ഇവനൊന്ന് പോയപ്പോൾ പുതിയ ഒരാൾ വന്നിട്ടുണ്ട്.
വരും ചെയ്തു.
ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ഇദ്ദേഹം അവിടെ ഉണ്ട്.
ഉണ്ട്
ഇതേ ഇൻറ്റീരിയർ തന്നെ കേട്ടോ, ഓട്ടോ പാർക്ക് വരുന്ന വണ്ടി തന്നെയാണ് അല്ലേ.
സെയിം വണ്ടി. ആ ആ
പക്ഷേ ഇത് പത്തൊൻപത് മോഡലാണ്, ഇരുപത് രജിസ്ട്രേഷനാണ്.
പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ,
കിലോമീറ്റർ എത്രയാണ്?
കിലോമീറ്റർ തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്ററായി.
തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ ഓടിയതാണ്.
ലക്ഷറി ലൈന് ഓട്ടോ പാർക്ക് തന്നെ
ഓട്ടോ പാർക്ക് അതിനനുസരിച്ചുള്ള വിലപ്പാകുണ്ട് അല്ലേ.
ഉണ്ട്, റേറ്റ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് നമുക്കൊരു മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ ആ അപ്പോൾ ഈ വണ്ടിൻ്റെ വില നിങ്ങൾ കേട്ടില്ലേ?
അതെ,
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഈ വണ്ടിൻ്റെ ഏകദേശം പത്ത് നാൽപ്പത്തേഴ് ലക്ഷം രൂപ.
ഇതിൻ്റെ പ്രൈസ് രൂപ ചോദിച്ചിരുന്ന വണ്ടിയാണ്.
അപ്പോൾ ഓരോ വണ്ടികളെ വില കൂടുതലാണെന്നാണ് കമൻറ്റ് ചെയ്താൽ പെട്ടെന്നുണ്ട്. രണ്ടും ഒരേ സാധനം തന്നെ നല്ല ഡിഫറൻസിലാണ് നിങ്ങൾക്ക് തരാൻ പോണത്.
ആ
അപ്പോൾ ഇത് വാങ്ങിയ കസ്റ്റമർ ഇതിൻ്റേതായ ആവശ്യക്കാരനാണ്, കിലോമീറ്റർ കമ്മി വേണം, അതിനെ അനുസരിച്ച്
പുള്ളിയുടെ കയ്യിൽ ഒരു ബി എം ഡബ്ല്യൂൻ്റെ എക്സ് വൈ നമ്മളുടെ എക്സ്ചേഞ്ചിൽ മാറ്റെടുത്തിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്.
എടുത്തിട്ടുണ്ട്. ഇത് പുതുപുത്തൻ വണ്ടിൻ്റെ കണ്ടീഷൻ തന്നെ കേട്ടോ, അതേ കണ്ടീഷൻ തന്നെയാണ് ഇത്.
അതെ, ഇതും വണ്ടി
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടി, പക്ഷേ ഉപയോഗിക്കേണ്ട ഒരാൾക്ക് യാതൊരു തടസ്സമല്ല.
ഒരു കുഴപ്പമില്ല,
ഇപ്പോഴും കമ്പനി സർവീസിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സർ ആ സർവീസൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ഇനി ആ കമ്പനി സർവീസാണ്.
ഉപയോഗിച്ച് കൊണ്ടിറക്കാൻ വണ്ടി. ലാസ്റ്റ് സർവീസ് മാത്രം പുറത്തുനിന്ന് ചെയ്തു, ബാക്കിയുള്ള കംപ്ലീറ്റ് ഷോറൂം സർവീസാണ്.
ഇനി ഇത് നിങ്ങൾക്ക് രണ്ട് ലക്ഷം ഓടുവോളം ഉപയോഗിക്കാം.
ഒരു ഒരു കുഴപ്പമുണ്ടാവില്ല,
പക്ഷേ ബി എം ഡബ്ല്യു ഫൈവ് സീരീസിനൊക്കെ അതിൻ്റേതായ മെയിൻ്റനൻസ് കോസ്റ്റ് വരും അല്ലേ.
മെയിൻ്റനൻസ് വരും വരും.
അല്ലെങ്കിൽ ചറ പറ ഓടണമെന്നുണ്ടെങ്കിൽ, നിൽക്കാതെ ഓടണമെന്നുണ്ടെങ്കിൽ ടൊയോട്ടോ ലാൻഡ് ക്രൂയിസർ പ്രാഡോ അല്ലേ.
അതാണ് ടൊയോട്ട. നമ്മളിപ്പോൾ രണ്ടാമത്തെ സർവീസും ചെയ്തപ്പോൾ നമ്മൾ
ഇതിനെപ്പറ്റി രണ്ടാമത്തെ സർവീസ് ചെയ്തു. കാരണം ഞാൻ ഡൽഹി പോയി വന്നിട്ട് പിന്നെ നിൽക്കാതെ ഓടുന്നെ കൊച്ചി കരുവാരമുണ്ട്, കൊച്ചി കരുവാരമുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു സേലം, ഇപ്പോൾ ഓടുന്നതാണ്. ഇപ്പോൾ ഞാൻ ഓടി വന്ന് നിർത്തിയതാണ്, അതാണ് ആ ചളിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഒരു മുതലാട്ടോ അല്ലേ?
പ്രാഡോ
ടൊയോട്ട ടൊയോട്ട തന്നെയാണ്, പ്രാഡോ ആണെങ്കിലും ലാൻഡ് ക്രൂസർ ആണെങ്കിലും. പക്ഷേ ലാൻഡ് ക്രൂസറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ കൊണ്ടടക്കണമെങ്കിൽ കോ ഹെവിയാണ്.
ഒന്നും പാടെ കോസ്റ്റാണ്, ഹെവിയാണ്,
ഇതാവുമ്പോൾ നമുക്ക് പിന്നെ സ്വിഫ്റ്റ് ഉപയോഗിക്കണ മാതിരി ഉപയോഗിക്കാം. കാരണം എന്താ വെച്ചാൽ മൈലേജും ഉണ്ട് അല്ലേ, മെയിൻ്റനൻസും കുറവാണ്, അടിപൊളി.
ഉപയോഗിച്ച് കൊണ്ടിറക്കാം. മെയിൻ്റനൻസും കുറവാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ നമ്മൾ രണ്ട് പത്തിൻ്റെ സർവീസ് ചെയ്തപ്പോൾ നമുക്ക് ഷോറൂമിൽ തന്നെ കോസ്റ്റ് വന്നത് പതിനാലായിരത്തി സംതിങ് ആണ് ഷോറൂമിൽ വന്നത്.
ആ അതാണ് നമുക്ക് ഷോറൂമിൽ നിന്ന് കോസ്റ്റ് വന്നത് കോസ്റ്റ് വന്നത് ആ
അതായത് ഓയിൽ സർവീസ്, ഫിൽറ്ററുകൾ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ, അതായത് രണ്ട് പതി രണ്ട് ഇരുപതിൻ്റെ സർവീസ് പതിനാലായിരം സംതിങ് ആണ് നമുക്ക് റേറ്റ് വന്നത്
ആ ആ അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ആരത്തെ ഒരു ലാൻഡ് ക്രൂസർ പ്രാഡോ കൊടുക്കാണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.
നമുക്ക്.
ലാൻഡ് ക്രൂസർ കൊടുക്കാണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യും, ഏത് വണ്ടി കൊടുക്കാണ്ടെങ്കിലും അല്ലേ.
അതെ, ആ നേരെ മറിച്ച് നമ്മൾ ഇതാണ് ഷോറൂമുക്കാർ രണ്ട് ലക്ഷത്തിനൊക്കെ പോയി കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതൊരു രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പിക ഇല്ലാതെ ഷോറൂമിൽ നിന്ന് പോരും.
ആ ആ സർവീസ് കഴിഞ്ഞ് പോരില്ല. പക്ഷേ ഇത് എടുക്കണവർക്ക് വ്യക്തമായ ബോധ്യം ഇതിൻ്റെയൊക്കെ ഉണ്ടാവും, ഇതിൻ്റെയൊക്കെ പർപ്പസ്.
അതിൻ്റെ ഉണ്ടാവും.
അസിമോന് ചെറിയൊരു ചുമ ഉണ്ട് കേട്ടോ, ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം അല്ലേ.
അതെ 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 അതെ
ഇതിന് ഇതിൻ്റേതായ കോസ്റ്റ് വരുമെന്ന് അതിൻ്റേതായ ആളുകൾക്ക് അറിയും, അല്ലെങ്കിൽ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട് അല്ലേ.
അറിയും.
ബി എം ഡബ്ല്യുവിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് അല്ല പോർഷേക്ക്, പോർഷേൻ്റെ കോസ്റ്റ് അല്ല ടൊയോട്ടക്ക്, ടൊയോട്ടേൻ്റെ അല്ല ലാൻഡ് റോവറിന്, വ്യത്യസ്ത സംഭവങ്ങളാണ്.
ടൊയോ, അതെ, ടൊയോട്ടയ്ക്ക്.
അപ്പം ഇനി അടുത്തതായിട്ട് കാണിക്കാൻ എന്താ, ഇത് സംഭവം ഒരു വ്ളോഗായിട്ട് ചെയ്താ കേട്ടോ.
അതെ,
അപ്പോൾ വ്ളോഗായിട്ട് തന്നെ നിങ്ങൾ കണക്കൂട്ടി അല്ലേ. അപ്പോൾ നമുക്ക് ആ ആ ആ ആ
നമ്മളേ ചില കസ്റ്റമറൊക്കെ നമ്മൾ ചോദിക്കലുണ്ട്, ഇപ്പോൾ ഈ പ്രീമിയം വണ്ടികൾ നമ്മളേക്ക് നിർത്തി കഴിഞ്ഞാൽ ബാക്ക് സർവീസ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാലും സർവീസുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്ന് ചോദിക്കാറുണ്ട്.
ആ ആ
ഇപ്പോൾ ഈ റേഞ്ച് റോവർ നമ്മളെ കസ്റ്റമർ ഇത് നമ്മൾ ഏകദേശം ഒരു ഒരു വർഷത്തിന് മുന്നേ നമ്മൾ കൊടുത്ത വണ്ടിയാണ് റേഞ്ച് റോവർ.
ആ കൊടുത്ത വണ്ടിയാണ്.
അപ്പോൾ അവർക്ക് ഒന്ന് രണ്ട് സർവീസ് കാര്യങ്ങളൊക്കെ പിന്നീട് വന്നിട്ട് നമ്മളടുത്ത് തന്നെ കൊണ്ടുവന്ന് വന്ന് ഇപ്പോൾ സർവീസ് കഴിഞ്ഞു, ഇപ്പോൾ നാളെ അവർക്ക് ഡെലിവറിയാണ്.
ആ ആ ആ കഴിഞ്ഞു, ഡെലിവറിയാണ്.
അപ്പോൾ നമ്മളേക്ക് എടുക്കുന്ന പ്രീമിയം കസ്റ്റമർക്കും എന്ത് ആവശ്യങ്ങൾക്കും നമ്മളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല,
ആ എനി ടൈം കോണ്ടാക്ട് ചെയ്യുക. അത് ഇന്ന ടൈമിൽ അല്ല, ഒരു കൊല്ലമാണെങ്കിലും രണ്ട് കൊല്ലമാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്യും.
നമ്മൾ ബാക്ക് ടു നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇനി സ്പെയർ പാർട്സും ആണെങ്കിൽ അങ്ങനെ അല്ലേ.
അതെ, ആ
മഴയത്ത് മാത്രമല്ല കേട്ടോ, വെയിലത്ത് കുട പോകും, കാരണം ഇവിടെ നല്ല വെയിലുണ്ട്.
അതെ അതെ
അപ്പോൾ അതേസമയം പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ പ്രീമിയം വണ്ടികൾ എടുക്കണ ഒരാളെ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്ത്, ഇതിൻ്റെ സർവീസ് അല്ലേ.
അതെ സർവീസ്. അതെ,
ഭാവിയിൽ എന്താവും, സ്പെയർ പാർട്സ് കിട്ടുമോ, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ, നമ്മളും കൂട്ടത്തിൽ നിങ്ങളൊപ്പം നിന്നാണ്ട് കട്ടൊക്കെ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കും. പിന്നെ ഒരുവിധം ആളുകളൊക്കെ എൻ ആർ ഐ കസ്റ്റമറാക്കാരം, അവർക്ക് ചിലപ്പോൾ അതിനുള്ള സമയവും കാര്യങ്ങളൊന്നും ചിലപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനും ഉണ്ടാവില്ല.
ആ ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിൽ പോയിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന ഉണ്ട് ഉണ്ട് ബാക്ക് സർവീസ് ഉണ്ട്, ഒക്കെ ചെയ്യാം, എല്ലാം സർവീസ് ഉണ്ട്.
അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളടുത്തുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വിൽക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാനും എക്സ്ചേഞ്ച് ചെയ്യാനും അത് നമ്മളും കൂടി ചെയ്യും. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞ് മനസ്സിലാക്കി സമയവും കാര്യങ്ങളും ചില സ്പെയർ പാർട്സ് വരാൻ ടൈം എടുക്കും അല്ലേ.
ആ അതെ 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 അതെ
ഇത് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ പ്രീമിയം വണ്ടികളാണ്. Audi A four, A three അല്ലേ, എ വൺ എയ്റ്റി. ഇതൊക്കെ എന്താ കാണിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്.
വീഡിയോയിൽ കംപ്ലീറ്റ് കാണിച്ചതാണ്.
പിന്നെ ക്യാമറി ഹൈബ്രിഡ് അല്ല, നോർമൽ അല്ലേ.
ക്യാമറ നോർമൽ നോർമൽ ക്യാമറയാണ്.
പിന്നെ ഇത് പറഞ്ഞു കൊടുത്തോ, ഇതൊക്കെ ഒന്ന് ഓടിച്ച് പറഞ്ഞു കൊടുക്ക്.
ഇത് ഹൈറേറ്റ് അഡ്വാൻസ് ആയിട്ടുണ്ട്.
ആ
ഇനി ചെറിയൊരു പത്ത് ലക്ഷം രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഒരു ഓട്ടോമാറ്റിക് വണ്ടികൾ നോക്കുന്ന, ഒരു പ്രീമിയം ഓട്ടോമാറ്റിക് നോക്കുന്ന ആളുകൾക്ക് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഒരു എം ജി ഹെക്ടർ.
ആ ആ ആ എട്ട് ആ
ഇനി സെയിം എം ജി തന്നെ നമ്മളെ കയ്യിൽ പതിനേഴ് മുക്കാലിനും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നാൽപ്പതിനായിരം കിലോമീറ്റർ, പത്തൊൻപത് മോഡൽ, ആ ഫുൾ ഓപ്ഷൻ വണ്ടി, പിന്നെ ഓട്ടോമാറ്റിക് പെട്രോൾ, ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പത്തൊൻപത് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സൺറൂഫ് വരെ വരുന്ന വണ്ടി. ആ ആ തൊണ്ണൂറായിരം രൂപ. അപ്പോൾ ഈ എം ജി കിലോമീറ്റർ കമ്മി കേട്ടോ അല്ലേ?
കിലോമീറ്റർ ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ നമ്മളെ ബുള്ളറ്റ് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണിക്കാമല്ലേ, അതായത് ചെറിയ ബഡ്ജറ്റിൽ അല്ലേ മിനി കൂപ്പർ രണ്ട് വണ്ടിയുണ്ട്.
ആ രണ്ട് വണ്ടികളുണ്ട്, ഒന്ന് കൺട്രിമാനുണ്ട്.
ഒന്ന് കൺവേർട്ടബിളും ഉണ്ട്, ഒന്ന് കൺട്രിമാനും ഉണ്ട്. മിനി കൂപ്പർ ആരെങ്കിലും തിരയുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി അല്ലേ?
അതെ, മിനി കൂപ്പറിൻ്റെ ചെറുതുമുണ്ട്, മിനി കൂപ്പറിൻ്റെ വലുതുമുണ്ട്.
വലുതുണ്ട്. എന്നാൽ പെട്ടെന്ന് പറഞ്ഞു കൊടുത്താ ഉസ്മാനെ.
രണ്ടായിരത്തി പതിനാല് മോഡല്, ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പിലൂടെ കേരള രജിസ്ട്രേഷൻ ആയ വണ്ടി, നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
വേറെ മേജർ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല. നാല് ടയർ പുതിയതുണ്ട്, നല്ല ക്വാളിറ്റി വണ്ടി.
ആ ആ ആ
നമുക്ക് റേറ്റ് വരുന്നത് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപ. രണ്ടായിരത്തി പതിനാല് model Mini Cooper Countryman diesel engine വരുന്ന അല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിൽ റീ രജിസ്റ്റേർഡ് വണ്ടി, ഇപ്പോൾ നിലവിൽ കേരള രജിസ്ട്രേഷൻ.
അതെ, ലൈഫ് ടാക്സ് അടച്ച് കേരളത്തിലായി.
അതെ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഒരു ഓഫറിലേ രണ്ടായിരത്തി പന്ത്രണ്ട് കൺവേർട്ടബിൾ ഒറിജിനൽ കേരള പതിനാറ് തൊണ്ണൂറിനാണ് തരാം.
അതെ, അത് ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ എടുക്കണ കസ്റ്റമർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും വേണ്ടി വണ്ടി.
മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, അത്യാവശ്യം പഴക്കമുണ്ട്.
കേരള വണ്ടി. അതെ,
ഈ ഒരു പ്രൈസിൽ ഒറിജിനൽ കേരള വണ്ടി കൺവേർട്ടബിൾ ഒന്നും ചിലപ്പോൾ കിട്ടുമോന്ന് അറിയില്ല.
കിട്ടൂല. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് എടുത്ത വണ്ടിയാണ്.
വർക്ക് എടുത്താണ്, ചെറിയ മെയിൻ്റനൻസ് വർക്കൊക്കെ ഒന്ന് എടുത്ത് അടിപൊളിയാക്കാണ്ട് അല്ലേ?
ആക്കാൻ അതെ അതെ അതെ.
അപ്പോൾ ഇതേ ചെറിയൊരു വീഡിയോ അല്ലേ? അപ്പോൾ ഒരു ബി എം ഡബ്ല്യു പരിചയപ്പെടുത്തി ഫൈവ് സീരീസ്, ഒരു മിനി കൂപ്പർ കൺട്രിമാൻ പരിചയപ്പെടുത്തി അല്ലേ? ചെറിയ സ്റ്റോക്കുകളുണ്ട്,
ക്രിസ്റ്റകളൊക്കെ പിന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്കുകളുണ്ട്. FORTUNER ന്യൂ ഷേപ്പിൽ വണ്ടികൾ സ്റ്റോക്കിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വണ്ടികൾ കൊടുക്കാനോ വാങ്ങാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അതെ,
താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ ഫൈവ് സീരീസിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം അല്ലേ? അതിൻ്റെ മോഡലും കിലോമീറ്ററും ഇതൊക്കെ പറഞ്ഞല്ലോ.
ആ അത് ആണ്, അത് സൂപ്പർ വണ്ടിയാണ്.
അടിപൊളി വണ്ടി കേട്ടോ. വണ്ടി കണ്ടാൽ തൊണ്ണൂറായിരം ഓടിക്കണമെന്നൊരു മനുഷ്യൻ പറയില്ല.
അതെ, ഇത് പിന്നെ എന്താ അലോയ്സും കാര്യങ്ങളൊക്കെ എം സ്പോർട്ടിൻ്റെ അലോയ് അലോയ് ചെയ്തിട്ടുണ്ട്.
ആ ആ
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, ഡോക്ടറെ ചിഹ്നം ഉണ്ടല്ലോ.
ഡോക്ടർ ഡോക്ടർ വണ്ടി തന്നെയാണ്, ഒറിജിനൽ ഡോക്ടറാണ്, ഒറിജിനൽ ഡോക്ടറാണ്.
ഡോക്ടർ ഒറിജിനൽ ഡോക്ടറാണല്ലേ? ഇപ്പോൾ ഡോക്ടറെ വണ്ടിക്ക് നെഗറ്റീവാണ്.
അതെ
കാരണം ആൾക്കാർ ഡോക്ടറെ വണ്ടി ഡോക്ടറെ വണ്ടി അറിയും, നമ്മളത് എടുത്ത് പറയൽ തന്നെയല്ല.
അതെ അതെ.
അത് ആ ചിഹ്നം അവിടെ തന്നെ ഉണ്ട്, അവിടെ നിന്നോട്ടെ.
അത് ഇതിൻ്റെ വാഷ് ഓണർ നോക്കിയാൽ അറിയാം, ഇത് ഒറിജിനൽ ഡോക്ടർ വണ്ടി തന്നെയാണ്.
അറിയാം. ആ പക്ഷെ ഡോക്ടർ വണ്ടിയാണ് ഇതിൽ നന്നാവോ?
ഏതായാലും ഒന്നും അങ്ങനില്ല.
ഇല്ലല്ലോ.
ഏയ് നല്ല ഒന്നും ഉണ്ടാവില്ല,
ചില ഡോക്ടർമാർക്ക് ഓയിലും വെള്ളം നോക്കാൻ സമയം ഉണ്ടാവില്ല, സർവീസിന് പോകാൻ സമയം ഉണ്ടാവില്ല. പക്ഷെ ഇത് നല്ല ഡോക്ടറാണല്ലേ?
സൂപ്പർ വണ്ടിയാണ്.
അപ്പോൾ ഡോക്ടറെ ഇനി ഹൈലൈറ്റ് ആക്കി എന്ന് പറയരുത് കേട്ടോ.
അതെ,
അപ്പം നീ വണ്ടിയായിട്ട് നേരെ ഡെലിവറിക്ക് പോയിക്കോ.
കസ്റ്റമർ വീട്ടിൽ പോകും.
ഡെലിവറി വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റാക്കുക അല്ലേ? ഇനി എന്തൊക്കെ അവിടെ പോയിട്ട് എന്താ പരിപാടി? ചാവി കൊടുക്കുക അല്ലേ?
അവിടെ എല്ലാ പരിപാടികളും ഉണ്ട്. അവിടെ കസ്റ്റമർ വെയിറ്റിങ്ങാ.
നമ്മളെ ഡെലിവറി ഫുള്ള് സെറ്റ് വെയിറ്റിംഗ് ആണ്. എല്ലാ പരിപാടിയും അവിടെ അല്ലേ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
എല്ലാ സെറ്റ് എല്ലാം സെറ്റാണ്.
അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു അല്ലേ?
അതെ
ഇനി മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ചെയ്യാനുള്ള ശ്രമമുണ്ട്. ഒരു വട്ടം നമ്മൾ ഡെയിലി വ്ളോഗൊക്കെ തുടങ്ങിയതാണ് അല്ലേ?
അതെ.
തിരക്ക് കാരണം ഒന്ന് ഒതുങ്ങി.
കാക്കു കാക്കുനെ കാക്കുനെ കിട്ടണില്ല.
കാരണം കാരണം കൊച്ചി ഷോറൂമിൻ്റെ ബാക്കിലായതുകൊണ്ടാണ് അധികം വൈകാതെ നമ്മളിതൊക്കെ റെഡിയായി വരും അല്ലേ?
കാക്കു. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കൊച്ചി ഷോറൂമിൻ്റെ ലൊക്കേഷനൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അടിപൊളിയായിട്ട് തന്നെ നിങ്ങളെ കാണിക്കാം. ലൊക്കേഷൻ മുതൽ ഷോറൂം മുതൽ നിങ്ങളെ കാണിക്കാണ്ട് ഒരുപാട്. അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ട, ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.